പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, INCLUSIVE INDIA എന്ന ആശയമുയർത്തി ശ്രീ gopinath muthukad നടത്തുന്ന അഞ്ചാമത് ഭാരതയാത്രക്കാണ് തുടക്കമാവുന്നത്. ഇവിടെ പറഞ്ഞതുപോലെ ലോക സെറിബ്രൽ പാൾസി ദിനമാണ് ഒക്ടോബർ ആറ്. കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ഒക്ടോബർ ആറിന് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് ലോക ഭിന്നശേഷി ദിനമായ ഡിസംബർ മൂന്നിന് ഡൽഹിയിൽ അവസാനിക്കുന്ന രീതിയിലാണ് ഈ യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. ഭിന്നശേഷി സമൂഹത്തെ മുഖ്യധാരയിലേക്ക് ഉയർത്തേണ്ടതിൻ്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയാണ് ഇത്തവണ gopinath muthukad ഭാരതയാത്ര നടത്തുന്നത്. മുൻപ് അദ്ദേഹം നടത്തിയ ഭാരതയാത്രകളും ഇത്തരം വിശാലമായ കാഴ്ചപ്പാടുകളിൽ ഊന്നിയുള്ളത് തന്നെയായിരുന്നു. വിഘടന വർഗീയ ചിന്തകൾക്കെതിരെയും ഗാന്ധി സന്ദേശങ്ങളുടെ പ്രചാരണത്തിനു വേണ്ടിയും അദ്ദേഹം നടത്തിയ യാത്രകൾ നമ്മുടെ ഓർമ്മയിലുള്ളതാണ്. തീർച്ചയായും കാലഘട്ടം ആവശ്യപ്പെടുന്ന ആശയപ്രചാരണം തന്നെയാണ് അദ്ദേഹം അവയിലൂടെ ഏറ്റെടുത്തിരുന്നത്. ഇന്ന് ഭിന്നശേഷി സമൂഹത്തിൻ്റെ മുന്നേറ്റം ലക്ഷ്യം വെച്ച് നടത്തുന്ന ഈ യാത്ര നേരത്തെ നടത്തിയ യാത്രകളുടെ തുടർച്ചയാവുകയാണ്. ഇത്തരമൊരു ഉദ്യമത്തിന് മുൻകൈയെടുത്ത Gopinath മുതുകാടിനെയും അദ്ദേഹം നേതൃത്വം വഹിക്കുന്ന ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനെയും ഹാർദമായി അഭിനന്ദിക്കട്ടെ. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ സമഗ്രമായ വികാസം ലക്ഷ്യമിട്ട് സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ സഹകരണത്തോടെ ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ ആരംഭിക്കുന്നത്. ഇവിടെ കുട്ടികളെ നിരവധി കലകൾ അഭ്യസിപ്പിക്കുന്നുണ്ട്. കുട്ടികളുടെ സർഗാത്മകമായ കഴിവുകളെ വികസിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം നൂതന സാങ്കേതിക മേഖലയിലും നൈപുണ്യ വികസനത്തിലും മികച്ച രീതിയിലുള്ള പരിശീലനം നൽകി വരുന്നുമുണ്ട്. ഇതെല്ലാം തന്നെ ഗുണപരമായ മാറ്റങ്ങൾ കുട്ടികളിൽ സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ സർഗശേഷിയെ ഉപയോഗപ്പെടുത്തി കൂടുതൽ മേഖലകളിലേക്ക് വ്യാപരിക്കാൻ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിന് കഴിയും എന്ന് തന്നെ പ്രതീക്ഷിക്കുക. ഇൻക്ലൂസീവ്നെസ് എന്നതാണല്ലോ ഈ ഭാരതയാത്ര കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യ എന്ന സങ്കല്പം രൂപപ്പെടുന്നത് തന്നെ ഇൻക്ലൂസീവ്നെസ് എന്ന ആശയത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ്. ഭാഷയിലും വേഷത്തിലും വിശ്വാസത്തിലുമെല്ലാം ഉണ്ടായിരുന്ന വൈവിധ്യങ്ങളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെ നമ്മൾ പോരാടിയതും ആധുനിക ഇന്ത്യ എന്ന ആശയത്തിന് രൂപം നൽകിയതും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉൾച്ചേർക്കൽ സ്വഭാവത്തോടെ രൂപപ്പെട്ടതാണല്ലോ നമ്മുടെ ഭരണഘടന. എല്ലാവരെയും സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൂട്ടിച്ചേർക്കുന്നതിനുള്ള ഉപാധികൾ അതിൽ പറയുന്നുണ്ട്. എന്നാൽ അവയൊന്നും പൂർണ്ണമായ അർത്ഥത്തിൽ നടപ്പാക്കാൻ ഇതേവരെ നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നും നടപ്പായില്ല എന്നല്ല, ഭരണഘടന രൂപം കൊണ്ട് മുക്കാൽ നൂറ്റാണ്ടാകുമ്പോഴും പ്രതീക്ഷിച്ചത്ര മുന്നോട്ട് പോകാൻ നമുക്ക് കഴിഞ്ഞില്ല. അത്തരത്തിൽ പ്രതീക്ഷിച്ച മുന്നേറ്റമുണ്ടാക്കാനാകാതെ പോയ ഒന്നാണ് ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഉന്നമനം. നേരത്തെ Gopinath Muthukad ഉം അത് സൂചിപ്പിക്കുകയുണ്ടായി. അവരെ സാമൂഹ്യ ജീവിതത്തിലേക്ക് ഉൾച്ചേർത്തുകൊണ്ട് രാഷ്ട്രനിർമ്മാണ പ്രക്രിയയിൽ പങ്കാളികളാക്കാൻ കഴിയുന്നതിനുള്ള ആത്മാർത്ഥമായ ഇടപെടലുകൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടതുണ്ട്. അത്തരമൊരു ഇടപെടലുണ്ടാകാൻ ബോധവൽക്കരണം നൽകുന്നതാവും ഭാരതയാത്ര. പല കാര്യങ്ങളിലും നമ്മുടെ കേരളം രാജ്യത്തിനാകെ മാതൃകയായി മാറിയിട്ടുണ്ട്. ഭിന്നശേഷിക്കാരോടുള്ള സമീപനത്തിൻ്റെ കാര്യത്തിലും നാം നല്ല നിലയിൽ തന്നെയാണ് കാര്യങ്ങൾ നിർവഹിച്ചു വരുന്നത്. ഫ്രീ കേരള എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ സംസ്ഥാനത്തെ ഭിന്നശേഷി സൗഹൃദമാക്കാനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. നമ്മുടെ പൊതു ഇടങ്ങൾ, പാർക്കുകൾ, നടപ്പുകൾ എല്ലാം മായി ഭിന്നശേഷി സൗഹൃദമായി മാറുകയാണ്. രണ്ടായിരത്തിലധികം പൊതുകെട്ടിടങ്ങൾ ഇതിനകം തടസ്സരഹിതമായിട്ടുണ്ട്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഭിന്നശേഷി സൗഹൃദമാക്കാനാണ് നാം ശ്രമിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് വിനോദത്തിനുള്ള അവസരങ്ങളൊരുക്കുകയാണ്. സർക്കാർ വെബ്സൈറ്റുകളും ഭിന്നശേഷി സൗഹൃദമാവുകയാണ്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഭിന്നശേഷി വിഭാഗങ്ങളിൽപ്പെട്ട പദ്ധതി നല്ല രീതിയിൽ നമ്മുടെ ഭിന്നശേഷി വിഭാഗങ്ങളിൽപ്പെട്ടവരുടെ സേവനം ഉറപ്പുവരുത്തുന്നതിനായുള്ള ജില്ലാതല കമ്മിറ്റികൾ നിലവിൽ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ കേസുകൾ കേൾക്കുന്നതിനായി പ്രത്യേക കോടതികളും സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് നിയമനത്തിനുള്ള സംവരണം മൂന്നിൽ നിന്ന് നാല് ശതമാനമായി ഉയർത്താൻ നമുക്ക് കഴിഞ്ഞു. അതേപോലെ തന്നെ സ്ഥാനക്കയറ്റത്തിൽ നാല് ശതമാനം സംവരണം അനുവദിക്കുകയും ചെയ്തു. പദ്ധതി വഴി ഭിന്നശേഷി പ്രതിരോധം മുതൽ അവരുടെ സുസ്ഥിര പുനരധിവാസം വരെയുള്ള സേവനങ്ങൾ ലഭ്യമാക്കി വരുന്നുമുണ്ട്. ഭിന്നശേഷിക്കാരായ അഗതികൾക്കും അനാഥർക്കും പതിനാല് സർക്കാർ സ്ഥാപനങ്ങൾ വഴി പുനരധിവാസ സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. ഭിന്നശേഷി വിഭാഗമുള്ളവർക്ക് യു ഐ ഡി കാർഡുകൾ നൽകുന്ന പദ്ധതി പുരോഗമിക്കുകയാണ്. മൂന്നര ലക്ഷത്തോളം പേർക്ക് യു ഐ ഡി കാർഡുകൾ നൽകിയിട്ടുണ്ട്. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിൽ ഉള്ള ശ്രദ്ധ അതിൽ ഇത്തവണത്തെ സംസ്ഥാന ബജറ്റ് പരിശോധിച്ചാൽ കൂടുതൽ വ്യക്തമാവും. ബാരിയർ ഫ്രീ കേരള പദ്ധതിക്കായി ഈ സാമ്പത്തിക വർഷം എട്ട് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് എത്തിക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കുന്ന National Institute of Speech and Hearing ഇതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്കായി പത്തൊൻപതര കോടി രൂപയാണ് മാറ്റിവെച്ചിട്ടുള്ളത്. ഇത്തരത്തിലുള്ള വിപുലമായ ഇടപെടലുകൾ സംസ്ഥാന സർക്കാർ നടത്തുന്നുണ്ട്. അതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ഡിഫറൻ്റ് ആർട്സ് സെൻറ്ററിനും പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും അതുണ്ടാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കേരളം ഭിന്നശേഷി സമൂഹത്തിൻ്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന ഇത്തരം പദ്ധതികൾ നേരത്തെ മുതുകാട് സൂചിപ്പിച്ചതുപോലെ ഇന്ത്യയുടെ മറ്റു ഭാഗങ്ങളിലെത്തിക്കാനും മറ്റിടങ്ങളിൽ നടക്കുന്ന മാതൃകാപരമായ ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാനും ഉപകരിക്കുന്നതാകട്ടെ ഈ യാത്ര എന്നാശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടെ ഈ യാത്രയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.